ഉണ്ണിയേട്ടൻ ഷെഡിയ കയറിയതോടെ സകല പരിപാടിയും താളം തെറ്റി. ഈ എമ്പാടത്തെ ടൂർണമെന്റിന് റെഫറി നിൽക്കാൻ തൃപ്രയാർന്ന് സുകുമാരൻ നായരെ കൊണ്ടുള്ള പരിപാടിയാ.
അതെ ഉണ്ണേട്ടാ.
ഉണ്ണിയേട്ടന്റെ കയ്യിലാ വീസിലെങ്കില് ടീമർക്ക് ഒരു ഉഷാറുണ്ടായേനെ.
ഇതുവരെ ഞാൻ ഊതി ഊതി ജയിപ്പിച്ചില്ലേ, ഇത്തവണ തോക്ക്.
കളിയിൽ ഇപ്പൊ തോറ്റാലും കുഴപ്പമൊന്നുമില്ല. നാടകത്തിന്റെ കാര്യം ആലോചിക്കുമ്പോഴാ പ്രയാസം. റിഹേഴ്സൽ മുക്കാൽ ഭാഗം തീർന്നല്ലേ. ഡോക്ടർമാര് സമ്മതിക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് റിഹേഴ്സൽ നടത്താമായിരുന്നു.
അയ്യടാ, മണ്ടത്തരം പറയാതെടോ.
ഇവിടെ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഉണ്ണിയേട്ടനൊന്ന് മനസ്സ് വെച്ചാൽ മതി. ഈ കട്ടിലെടുത്ത് അങ്ങോട്ട് നീക്കി, ആ കട്ടിലെടുത്ത് ഇങ്ങോട്ട് നീക്കിയാ.
ചെവിഞ്ഞുണ്ടെന്ന് തന്റെ തന്തയുടെ.
അപ്പൊ വേണ്ട അല്ലേ?
ടെമ്പറേച്ചർ വളരെ നോർമലാണല്ലോ.
അയ്യോ സിസ്റ്റർ, ചൂടായിട്ടില്ല.
അനങ്ങണ്ട.
അയ്യോ,
ഉണ്ണിയേട്ടൻ നല്ല വേദനയുണ്ടല്ലേ?
ആ
കിടന്നോളൂ, നമുക്ക് പോവാം.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഇതാണോടാ സ്നേഹബന്ധം? ഞാനിവിടെ ഒറ്റക്കല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞു പോയാ പോരെ. എന്നാ പിന്നെ നിങ്ങൾക്ക് ധൃതി ഉണ്ടേ പൊക്കോളൂ, നാളെ കാലത്ത് വന്നാ മതി.
ഞങ്ങൾക്കൊരു ധൃതിയില്ല ഉണ്ണിയേട്ടാ.
അല്ല, രോഗിക്ക് കുറച്ച് ശുദ്ധവായും വെളിച്ചമൊക്കെ കിട്ടട്ടെ, പൊയ്ക്കോളൂ.
എന്നാ പിന്നെ ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്യാം.
ആ ഓക്കെ, നമസ്തേ.
ഞാൻ പ്രതീക്ഷിച്ചത്ര പരിക്കൊന്നുമില്ല.
കുട്ടിക്കും ഞാൻ പ്രതീക്ഷിച്ചത്ര പരിക്കൊന്നുമില്ല. ഇരിക്കൂ.
വേദനയുണ്ടോ? എന്നോട് പിണക്കമാണോ?
ഇല്ല
എനിക്കറിയാം പിണക്കമായിരിക്കുന്നു.
ഇല്ല, അയ്യോ അല്ല.
ഞാൻ കാരണമല്ലേ? എന്നാലും സോറി കേട്ടോ.
ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾക്കൊക്കെ എന്തിനാ കുട്ടി സോറി പറയുന്നത്? അയ്യോ ഇഞ്ചക്ഷൻ.
ഞാൻ തിരുമ്മി തരട്ടെ? അവിടെ ഇരുന്ന് ബോറടിക്കുമ്പോ ഇടയ്ക്കൊക്കെ ഞാൻ വരാം. രാമനുണ്ണിക്കൊരു കമ്പനിയാവുമല്ലോ.
ഓക്കെ. അതെ, എന്നെ ഡെവിളെന്ന് വിളിച്ചാ മതി, അതാണ് രസം.
Okay, bye devil.
Bye.
ഈ ആക്സിഡന്റ് എന്തിനെങ്കിലുമുള്ള നിമിത്തമാണോ ദൈവമേ?
ഹോ, ഒരാഴ്ച ഇതിനകത്ത് കിടന്നപ്പോഴേക്കും ഒരഞ്ചു കൊല്ലം നഷ്ടപ്പെട്ട പോലെയായി. ഇനി ഇതിന്റെ ക്ഷീണം തീരണമെങ്കിൽ ക്ലാസ്സിൽ ചെന്നിരുന്ന് ഉഷാറായിട്ടൊന്ന് കൂവണം.
കൂവാനുള്ള നല്ലൊരു ചാൻസ് ഒത്തുവരുന്നുണ്ട്.
അതെന്താ?
അതെ, ആർട്സ് ഡേ 21st ആ രഞ്ജിത്ലാലിന്റെയും കൂട്ടരെയും വക ഡ്രാമയുണ്ട്, ചലിക്കാത്ത പ്രതിമ. ആ വെട്ടുകിളിയാ പ്രതിമ. അവനിപ്പോ രഞ്ജിത്ലാലിന്റെ കൂടെ കൂടിയിരിക്കുക. നീ കോളേജിൽ വരാത്തതിന്റെ കുറവ് ശരിക്ക് കാണുന്നുണ്ട്. ആ രഞ്ജിത്ലാൽ പിന്നെയും വിലസ.
അവന്റെ വിലസിൽ നമുക്ക് അവസാനിപ്പിക്കാം.
അതെങ്ങനെ?
നമ്മൾ ആ നാടകം
ഏയ് മാളോരെ, ഞാൻ സൂത്രധാരൻ. കളിയാളികളുടെ വരവായി. ഈ നാടിന്റെ പ്രതികരിക്കാത്ത ജനകോടികളുടെ പ്രതീകം, ചലിക്കാത്ത പ്രതിമ, ഒരിക്കലും ചലിക്കാത്ത പ്രതിമ. ചേതനയറ്റ പ്രതിമ. അനങ്ങാൻ നിക്കടാ.
നീ എന്ത് പണിയാണ് കാണിച്ചേ?
അനങ്ങരുതെന്ന് പറഞ്ഞല്ലടാ.
അവളുടെ ഉമ്മുകൊണ്ട് ലേറി കിട്ടിയപ്പോ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. പ്രതിമയായാലും ഞാനൊരു മനുഷ്യനല്ലേ.
ഇപ്പൊ എന്തായി?
നിക്കടി അവിടെ. ഞങ്ങൾ കുറെ ആമ്പിള്ളേർ ഈ കോളേജിൽ പഠിക്കുന്നുണ്ട്. നീ മാത്രം അങ്ങനെ വിലസിയാലോ? നോ, നിന്നെ നിലക്ക് നിർത്താമോ നോക്കട്ടെ.
വിടാനാ പറഞ്ഞത്.
വിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും?
അടിച്ചതിന്റെ മോന്തയുടെ ഷേപ്പ് മാറ്റും.
ആഹാ, അത്രയ്ക്ക് ധൈര്യമുണ്ടോ നിനക്ക്?
ആരുടെ കളിക്കരുത്. കളിച്ചാ നീ ഒന്നും ആണായിട്ട് ഈ കോളേജ് വിലസില്ല.
മോളൊന്ന് മാറിയേ, മാമനെ ജോലിക്ക് പോകാൻ സമയമായി.
ഇനി അവിടുത്തെ വണ്ടി ഓടിക്കാൻ പോവാ?
അതെ.
അപ്പൊ രണ്ടും കൽപ്പിച്ചല്ലേ?
എന്താ?
അല്ല, ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയതല്ലേ ഉള്ളൂ.
മോളെ, കാറ്റും കോളും നിറഞ്ഞ ആഴക്കടലിൽ മുങ്ങിത്തപ്പുന്നവർക്ക് യഥാർത്ഥ മുത്ത് കിട്ടും.
അപ്പൊ കടലിൽ പോവാ?
നീ അകത്തപ്പോ അകത്തപ്പോ.
നിനക്ക് പോകാൻ വിഷമമുണ്ടോടാ? ഉണ്ടെങ്കി പറ, അവര് വേറെ ആരെങ്കിലും നോക്കിക്കോളും.
എന്തിന്? അച്ഛൻ വെറുതെ ഓരോന്ന് പറഞ്ഞു ഉള്ള സന്തോഷം കലക്കല്ലേ. ദൈവത്തിന്റെ കൃപ കൊണ്ട് കിട്ടിയ ഒരു ജോലിയാ. ഒരു ഇടി ഇടിച്ചെന്ന് വെച്ച് എനിക്ക് ആ പെൺകുട്ടിയോട് എന്തോ പിണക്കം? നമുക്കൊരു അന്തസ്സില്ലേ?
അച്ഛൻ പറയുന്നതിലും കാര്യമുണ്ടേ. തുടക്കം തന്നെ ലക്ഷണക്കേടാ. നിനക്ക് ഈ പണി വേണ്ടെന്നാ ഞാനും പറയുന്നത്. നോക്ക്, നിനക്ക് നല്ലൊരു ജോലി ശരിയാക്കാൻ ചേട്ടന് ഞാൻ ദുബായിക്ക് എഴുതുന്നുണ്ടടാ.
ചേച്ചി, ചേച്ചിക്ക് ഇതൊന്നും മനസ്സിലാവില്ല. ഒരു തൊഴിൽ ചെയ്യുമ്പോഴുണ്ടാകുന്ന ആത്മസംതൃപ്തി, ഒരു തൊഴിലാളിയുടെ ആത്മാഭിമാനം, അതൊന്നും വീട്ടിലിരിക്കുന്ന ചേച്ചിക്ക് മനസ്സിലാവില്ല. അച്ഛന് മനസ്സിലാവും. അച്ഛനൊരു തൊഴിലാളിയാണ്. വീരൻ നായർ എന്ന ആത്മാഭിമാനമുള്ള തൊഴിലാളിയുടെ മകനാണ് ഞാൻ. രാമനുണ്ണി എന്ന തൊഴിലാളി. ഒന്ന് പറഞ്ഞു കൊടുക്കച്ചാ. അയ്യോ, ടൈമായി.
ഉണ്ണിയേട്ടോ നിക്ക്, ഞങ്ങൾ ഉണ്ണിയേട്ടനെ തിരക്കി ഇറങ്ങിയതാ.
എന്താ ഇത്ര അത്യാവശ്യം? ഞാൻ അല്പ തിരക്കില്ല.
നാളെ ബാബ മെമ്മോറിയൽ ട്രോഫി ആരംഭിക്കുക. ഉണ്ണിയേട്ടൻ തന്നെ റെഫറി ചെയ്യണമെന്ന് കമ്മിറ്റിക്കാർ വാശിയില്ല.
ഗോപി മെമ്മോറിയലിൽ തന്നെ ആ പീതാംബരനെ റെഫറി ആക്കിയിട്ട് ഫൈനലിന് കമ്മിറ്റിക്കാർക്കടക്കം അടികിട്ടി.
നിങ്ങൾക്കൊക്കെ നാണമില്ലേ കളി കളി എന്ന് പറഞ്ഞിങ്ങനെ കറങ്ങി നടക്കാൻ? ഞാൻ കളിയൊക്കെ നിർത്തി. ഇനി റെഫറി ആവാൻ എന്നെ കിട്ടില്ല.
ഉണ്ണിയേട്ടൻ എന്തൊക്കെയാ ഈ പറയണത്?
ഈ യുവതലമുറ ഇങ്ങനെ വഴിപഴച്ചു പോകുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. കബഡി കളി അല്ല ജീവിതം. ജീവിതത്തിനൊരു ലക്ഷ്യബോധം വേണം. എനിക്കിപ്പോ ഒരു ലക്ഷ്യമുണ്ട്. വരട്ടെ.
അപ്പൊ ഉണ്ണിയേട്ടാ, ബാബ മെമ്മോറിയല്?
ബാബ മെമ്മോറിയലിൽ തൽക്കാലം പീതാംബരൻ തന്നെ റെഫറി ആയിരിക്കട്ടെ. Good bye.
ആഹാ, ചെത്തിയിട്ടുണ്ടല്ലോ. ഡെവിൾ ഡ്രൈവറാണെന്ന് പറഞ്ഞാ കോളേജിലെ പിള്ളേരാരും വിശ്വസിക്കില്ല. പെൺപിള്ളേര് കണ്ണുവെക്കാതെ നോക്കിക്കോണം. ഞാൻ ഓടിക്കുന്നോ അതോ ഡെവിൾ ഓടിക്കുന്നോ?
അയ്യോ, വണ്ടി ഞാനും പാച്ച് വർക്ക് കഴിഞ്ഞപ്പോ ഇറങ്ങിയല്ലേ ഉള്ളൂ. കുറച്ചു കാലത്തെ റെസ്റ്റ് വേണം. അത് കഴിഞ്ഞ്.
ഓക്കെ, ഒരു ആക്സിഡന്റ് വേണമെന്ന് മോഹം തോന്നുമ്പോ ഞാൻ ഓടിക്കും കേട്ടോ.
എടോടോ, അവള് പലതും പറയും. താൻ അതൊന്നും ശ്രദ്ധിക്കാതെ മുമ്പോട്ട് നോക്കി വണ്ടി ഓടിച്ചാൽ മതി. അപ്പൊ ആക്സിഡന്റ് ഒന്നും ഉണ്ടാവില്ല.
ശരി സർ.
ശരി സർ, ബൈ.
അയ്യോ,
അങ്ങോട്ട് നോക്കിയേ.
ഇതൊരു ചാൻസ് ആണ്, അങ്ങനെ വിട്ടാ പറ്റില്ല. മഹാറാണി എന്താ പെരുവഴിയില്? നിന്നെ സൗകര്യത്തിൽ നിന്ന് കിട്ടാൻ കാത്തിരിക്കായിരുന്നു. വാടിവിടെ. വിട്ടില്ലെങ്കിൽ നീ അടിച്ച മുഖത്തിന്റെ ഷേപ്പ് മാറ്റുമല്ലേ? അടിക്കടി.
എന്ത് തെമ്മാടത്തിനാണ് കാണിക്കുന്നത്? കയ്യിൽ വിടാ, കയ്യിൽ വിടാൻ ഫൗള് കാണിക്കുന്ന, കയ്യിൽ വിടാ, പുല്ലെ, കയ്യിൽ വിടാൻ. അയ്യോ,
വാടി.
വിടാൻ മര്യാദക്ക് എന്നെ വിട്ടോ, ഇല്ലെങ്കിൽ ചേട്ടൻ എല്ലാത്തിനും ഇടിച്ച് ഷേപ്പ് മാറ്റും. ഇതാരെന്നറിയോ? ഇവിടുത്തെ സിറ്റി കമ്മീഷണർ, എന്റെ ഭാവി വരൻ.
കബഡി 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 കബഡി
പിടി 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 പിടി
കബഡി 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 കബഡി. മുടിയാ. കബഡി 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 കബഡി.
അങ്ങനെ. സൂപ്പർ. കബഡി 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 കബഡി.
ഒരാള് കയറാന്റെ അറിയോ? ഒന്ന് നിക്ക്, ഞാൻ കേറിയിട്ടില്ല.
എന്നാലും സിറ്റി കമ്മീഷണർ ആണെന്നൊക്കെ വെറുതെ കള്ളം പറയണ്ടായിരുന്നു.
അതൊരു വെയിറ്റിന് പറഞ്ഞതല്ലേ. പിന്നെ ഇന്ന് നടന്ന സംഭവം ആരോടും പറയണ്ട.
ഏയ്, ഞാനാരോടും പറയില്ല. ഇതൊക്കെ അങ്ങനെ എല്ലാരോടും പറയാനൊക്കൂ.
അമ്മാവന്മാരെങ്ങാനും അറിഞ്ഞാ എന്താ ഉണ്ടാവുമെന്നറിയാലോ.
ശരിയാ, തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാ മതി അല്ലേ? കുട്ടി.
എന്താ?
ഒന്നുമില്ല, ഞാൻ നാളെ വരാം.
എന്താ പറയാൻ വന്നത്?
അത് പിന്നെ മറന്നുപോയി. കുട്ടി വയ്ക്കുള്ളൂ.
അതെ, കുട്ടി കുട്ടി എന്നുള്ള ആ വിളിയുണ്ടല്ലോ, അതൊരു സുഖമില്ല. ഞാൻ തീരെ ചെറിയ കുട്ടിയായ പോലെ.
ഡെവിളിനെന്നെ ബോബിന്ന് വിളിക്കാം. മുത്തശ്ശിക്ക് മാത്രം അവകാശപ്പെട്ട വിളിയാണത്.
സത്യം പറഞ്ഞാ വിളിക്കണമെന്ന് എനിക്കും തോന്നിയിരുന്നു. പക്ഷേ അത്രയ്ക്ക് സ്വാതന്ത്ര്യം എടുക്കാവോ എന്ന് സംശയിച്ചാ.
അതിനെന്താ, ഡെവിള് വിളിച്ചോളൂ.
വിളിക്കട്ടെ?
ആ.
ബോബി.
എന്തോ?
ബോബി.
ഓ.
ബോബി.
എന്താടോ തലയ്ക്ക് അസുഖമൊന്നുമില്ലല്ലോ?
ഏയ്, ഇന്നൊരു കബഡി കളിയുണ്ട്, പ്രാക്ടീസ് ചെയ്താ. കബഡി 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 കബഡി.
കബഡിയാ? കബഡിയാ? ഓ കബഡി. ഇവന്റെ ഒരു കബഡി കളി കാരണം.
എന്നിട്ട് നടന്നത് എന്താണെന്ന് പറ നീ. എന്റെ ക്ഷമ പരീക്ഷിക്കല്ലേ, മുത്തശ്ശിക്ക് സുഖമില്ലാത്തതാ. ആദ്യം പറ, എന്നിട്ട് തിന്നെ.
എന്നിട്ട് രഞ്ജിത്ലാലിന്റെ കൈ കയറി പിടിച്ചു.
അമ്പട വീരാ.
അവൻ രണ്ടും കൽപ്പിച്ചാ വന്നത്. ഞാൻ ശരിക്കും പേടിച്ചു.
എന്നിട്ട്
പെട്ടെന്നല്ലേ മുത്തശ്ശിയുടെ ബോബിക്കുട്ടിക്ക് ബുദ്ധി ഉദിച്ചത്. ഡെവിളിനെ കാണിച്ചിട്ട് എന്റെ ഭാവി വരനാണ് സിറ്റി കമ്മീഷണറാണെന്നൊരു വിടല് വിട്ടു. അതിലവൻ വരണ്ട മുത്തശ്ശി.
നീ എന്തിനാ അങ്ങനെ പറയാൻ പോയത്?
അതുകൊണ്ടല്ലേ ഡെവിള് ശരിക്കും ഡെയർ ഡെവിളായത്. പിന്നത്തെ പെർഫോമൻസ് ഒന്ന് കാണേണ്ടതായിരുന്നു മുത്തശ്ശി. ജാക്കിച്ചാന്റെ സിനിമ കാണുന്ന പോലെ. നമ്മുടെ ഡെവിൾ ആള് കൊള്ളാം കേട്ടോ. പക്ഷേ ഒരു കുഴപ്പം പറ്റി. ഡെവിളിന് എന്നോട് പ്രേമം. പേടിക്കണ്ട, ബോബിക്കുട്ടിക്ക് പ്രേമമൊന്നുമില്ല, വൺവേയാ.
മതി മതി, വൺ വേ മതി. അല്ലെങ്കിൽ കൂട്ടിയിടിച്ച് വെറുതെ ആക്സിഡന്റ് ആകും.
ആദ്യ ആക്സിഡന്റ്, പിന്നെ ഇപ്പൊ നായികയെ വില്ലന്റെ കയ്യിൽ നിന്നും രക്ഷിക്കൽ. ഒരു പ്രേമം തഴച്ചു വളരാൻ പിന്നെ എന്ത് വേണം? ഒരു ഇരയെ ഒത്തു കിട്ടിയതല്ലേ മുത്തശ്ശി. ഞാനിന്ന് ബോബിന്ന് വിളിക്കാനുള്ള പട്ടവും കൊടുത്തു ഡെവിളിന്.
ഇതുപോലെ മുത്തശ്ശി ഒരുത്തിനെ വട്ടം കറക്കിയതാ പണ്ട്.
ആഹാ.
അന്ന് ഞാൻ മദ്രാസി ക്രിസ്ത്യൻ കോളേജിൽ പഠിക്കുകയായിരുന്നു. ചെറുപ്പുളശ്ശേരിക്കാരൻ ഒരു ശങ്കരവാര്യരുണ്ടായിരുന്നു ക്ലാസ്സില്. നീണ്ടു മെലിഞ്ഞ് പഴുതാര മീശയും വെച്ച്. ആള് വലിയ കവിയായിരുന്നു. എന്നോടുള്ള പ്രേമം മൂപ്പര് കവിത എഴുതാൻ തുടങ്ങിയത്. അതും വൺവേ തന്നെ.
എന്നിട്ട്
ഒരു ദിവസം എന്നെ ശല്യം ചെയ്യാൻ വന്ന മൂന്നാല് പൂവാലന്മാരെ കൈകാര്യം ചെയ്യാൻ മൂപ്പരെ പറഞ്ഞു വിട്ടു. നിന്റെ ഡെവിൾ അവരെ ഇടിച്ച് ചമ്മന്തിയാക്കിയെങ്കിൽ പാവം ശങ്കരവാര്യർ ഇടി കൊണ്ട് 3 മാസം ആ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കിടന്നത്. അന്ന് ആശുപത്രിയിൽ കിടന്ന അയാൾ ഒരു കവിത എഴുതി, ഒരു സന്ദേശകാവ്യം.
ലൈറ്റ് കത്തിയിലോ ഭഗവാനെ, എന്താ ചെയ്യ? ഈ കെട്ടൊന്ന് അഴിച്ചു കിട്ടാനോ മുമ്പ് തന്നെ യോഗാസനക്കാരനെ ചവിട്ടേണ്ടത്. ഇങ്ങനെ കിടന്ന് ചത്ത ആൾക്കാരുടെ മുഖത്ത് എങ്ങനെ നോക്കുക? ഈ തള്ള എന്നെയും കൊണ്ട് പോവാ. എന്റെ അമ്മേ, മാറിക്കാൻ മാറിക്ക, പേഷ്യന്റ് കുറച്ച് കാറ്റ് കൊള്ളട്ടെ.
അമ്മേ, അമ്മേ,
പോയാ? അയ്യോ, ആ ശരി തരാം.
മുത്തശ്ശി,
തണുത്തല്ലോ കാല്. മറച്ചിട് മറച്ചിട് മറച്ചിടാൻ എന്നെയല്ലാണ് മറച്ചിടേണ്ടത് ഇവിടെ. ഇനി പറഞ്ഞിരുന്നോ? മറച്ചിട്. മരുന്ന് മറി. ശ്വാസം വന്നാ പറഞ്ഞോട്ടോ. ഇനി ഇങ്ങോട്ട് മറച്ചു, ഇങ്ങോട്ട് മറയ്ക്കാൻ ഇതെന്താ പോരാത്ത? എന്റെ അമ്മേ, എന്റെ നെല്ല് കടിച്ചു. വലിക്ക് വലിക്കങ്ങട്. ആ, അപ്പൊ ജീവനുണ്ടല്ലേ? ഇനി എന്താ ചെയ്യാ? Oxygen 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 വന്നില്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ കൂട്ടോ. ആ വന്നല്ലോ. മാസ്ക് എടുക്ക്, മാസ്ക് എടുക്കാൻ. ആ ആ വെച്ചോ, വലി. തുറക്കാൻ പറഞ്ഞില്ലേ? ആ വലിച്ചോ. ഇനി അതിനു കൂടി ഞാൻ വരണോ? അങ്ങനെ പോയിട്ടില്ല, മുതൽ പോയിട്ടില്ല, പോയിട്ടില്ല.
ഒന്ന് മാറ്.
ഇനി പഴയ പോലെ എടുത്തു വെക്ക്.
എന്റെ അമ്മേ, അമ്മ ഞങ്ങളെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
മുത്തശ്ശി.
എനിക്കൊന്നും പറ്റിയില്ലടാ.
പൊട്ടല്ലേ പൊട്ടല്ലേ, മുഴുവനായിട്ട് തുറക്ക്. ഓക്സിജൻ വലിക്കുമ്പോ എന്തോ സുഖ, ഇങ്ങനെയുണ്ടോ ഒരു സുഖം? എനിക്ക് ശരിയായി.
നാരായണ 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 നാരായണ. തട്ടാമ്പടിക്കലെ വീരൻ നായരുടെ ഒരേ ഒരു മോനല്ലേ നീ?
ആര്? നാരായണനോ?
നാരായണ നാരായണ. വഴിപാടിന് ചീട്ട് കുറിച്ചപ്പോ ഒരു പെണ്ണിന്റെ പേര് പറയണ കേട്ടല്ലോ, ആരാടാ അത്?
ഓഹോ, അപ്പൊ ഇവിടെ നിന്ന് CID പണിയാണല്ലേ? അല്ല, മനസ്സിൽ തട്ടി വിളി വല്യമ്മേ നാരായണ. ആ,
നാരായണ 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 നാരായണ.
പുഷ്പാഞ്ജലി കേമായി. നക്ഷത്രം കുറിക്കാത്ത പെൺകുട്ടി ആരാണെന്ന് മാത്രം മനസ്സിലായില്ല. മുഖത്തൊരു പാൽപുഞ്ചിരി ഉണ്ടല്ലോ, എന്താണാവോ വിശേഷം?
വിശേഷമൊന്നും ഇല്ല തിരുമേനി. രാവിലെ കറന്നപ്പോ പാലിത്തിരി ജാസ്തി കിട്ടി. ഒരു 5-6 ലിറ്റർ എടുത്തവൻ കുടിച്ചു. കുടിച്ചപ്പം മുതല് മുഖത്തൊരു പാൽപ്രസാദം, എന്താണെന്നറിയില്ല. വരട്ടെ.
ഡെവിള് സ്മാർട്ടായിട്ടുണ്ടല്ലോ ഇന്ന്.
രാവിലെ അമ്പലത്തിൽ പോയിരുന്നു.
ആഹാ, അപ്പോ ഭക്തനാണല്ലേ?
ഭക്തിയായിട്ടല്ല, പ്രതീക്ഷിക്കാത്ത ഓരോ സൗഭാഗ്യങ്ങൾ കടന്നു വരുമ്പോ ദൈവത്തിനോട് നന്ദി പറയണ്ടേ?
എന്നിട്ട് എനിക്ക് പ്രസാദം തന്നില്ലല്ലോ.
സോറി.
ഇന്നലെ രാത്രി എനിക്ക് തീരെ ഉറങ്ങാൻ കഴിഞ്ഞില്ല.
അതെന്താ?
ഓരോരോ ചിന്തകളെ.
പോട്ടെ, ഇന്നലെ രാത്രി ഉറങ്ങാത്ത ഒരാൾ കൂടി ഈ ലോകത്തുണ്ടായിരുന്നു.
ആ
ഇന്നലെ രാത്രി ഉറങ്ങാത്ത ആരാ?
എന്റെ മുത്തശ്ശി രാത്രി മുഴുവൻ നല്ല ശ്വാസം മുട്ടലായിരുന്നു.
നീ ആ പാവത്തിന് ശരിക്കും കുരങ്ങ് കളിപ്പിക്കുന്നുണ്ട്.
ഒരു കൊരങ്ങനെ ഒത്തു കിട്ടിയതല്ലേ, കളിക്കട്ടെ.
കഷ്ടമുണ്ട് കേട്ടോ.
സിറ്റി കമ്മീഷണർ എപ്പോഴാണ് കൊച്ചമ്മയുടെ ഡ്രൈവറായത്?
വേഗം വണ്ടി കൊണ്ട് ഷെഡിലിട്, എന്നിട്ട് കൊച്ചമ്മയുടെ അടിപ്പാവട അലക്കി കൊടുക്കടാ.
അളിയന്റെ ഒരു ഭാഗ്യം, അവിടെ ഇനി ഡ്രൈവർ പണിക്ക് വേറെ ആളെടുക്കുവാവോ?
ജനിക്കണേ ഇതുപോലെ ഡ്രൈവറായിട്ട് ജനിക്കണം.
പോട്ടെ,
അങ്ങനെ അങ്ങ് പോയാലോ? ഞങ്ങളൊന്ന് സൽക്കരിക്കട്ടെ. സാറിങ്ങോട്ട് ഇറങ്ങ.
സ്വല്പ ധൃതിയുണ്ട്, മറ്റൊരവസരത്തിലാകാം. ചേട്ടാ ഒന്ന് മാറി നിന്നേ.
ദൈവമേ, കബഡി കളിക്കാന്നാ തോന്നണേ.
ഇന്നത്തെ ഡ്രൈവറായിരിക്കും നാളത്തെ ഓണർ. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല മോനെ. ഇനിയുള്ള രാത്രികളിൽ എനിക്ക് ഉറക്കമില്ല. ഇനി എന്നെ പിടിച്ചു നിർത്താൻ ആർക്കും കഴിയില്ല. വരട്ടെ, ധൃതിയുണ്ട്.
കൊറേ നേരമായല്ലോ നീ നിന്ന് പരുങ്ങുന്നു. എന്താടാ?
ചേച്ചിയോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ
ചേച്ചി അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒരു കാര്യമില്ല. ചേച്ചി എൻ്റെ അമ്മയെ പോലെയല്ലേ?
നീ കാര്യം എന്താന്ന് പറയടാ പൊന്നുമോനെ.
പറയാം, സമയമാകുമ്പോ നമുക്ക് എല്ലാവരോടും പറയാം. പക്ഷേ ഇപ്പൊ രഹസ്യമായിരിക്കണം.
എന്റെ അടുത്ത് നിന്റെ എല്ലാ കാര്യങ്ങളും രഹസ്യമായിരിക്കും, നീ പറ.
അല്ല, എന്നായാലും എല്ലാവരും അറിയണം. അറിയുമ്പോ ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും അവരുടെ ഭാഗത്തു നിന്ന്. അവര് നമ്മളെക്കാട്ടി വലിയ ആൾക്കാരല്ലേ.
പക്ഷേ ആ കുട്ടി നിർബന്ധം പിടിച്ചാ അവരെന്ത് ചെയ്യും? നിർബന്ധം പിടിക്കും, എനിക്ക് ഉറപ്പാ. അത്രക്കിഷ്ടാ എന്നോട്.
നീ ആരുടെ കാര്യമായി പറയുന്നേ?
ബോബി അങ്ങനെ വിളിക്കണമെന്നാ എന്നോട് പറഞ്ഞിരിക്കുന്നത്. കോളേജിലെ കുറെ ആമ്പിള്ളേര് അവളെ ഉപദ്രവിക്കാൻ വന്നപ്പോ അവരുടെ മുഖത്ത് നോക്കി ധൈര്യത്തിൽ പറയാ, ഞാൻ അവളുടെ ഭാവി വരനാണ്, എന്നെ കെട്ടാൻ പോവാന്നൊക്കെ. ഞാൻ കോരി തരിച്ചു പോയി ചേച്ചി. അതുവരെ സംശയമായിരുന്നു, പക്ഷേ അപ്പോ ഉറപ്പായി അവളെന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്. സ്നേഹത്തിന് പണക്കാരനെന്നോ പാവപ്പെട്ടവനെന്നുള്ള വ്യത്യാസമുണ്ടോ ചേച്ചി? ഞാനവിടുത്തെ ഡ്രൈവറാണെങ്കിലും സുമുഖനും സൽസ്വഭാവിയുമായ ഒരു ചെറുപ്പക്കാരനല്ലേ? അവൾക്കെന്നോട് പ്രേമം തോന്നിക്കൂടെ? തീർച്ചയായിട്ടും തോന്നാം.
എന്റെ അച്ഛാ പോയി, കൈവിട്ട് പോയി. എന്റെ തെക്കേത്തറ ഭഗവതി, ഞാൻ എന്തായി കേൾക്കുന്നേ? ഭാഗ്യം ഭാഗ്യം ഭാഗ്യം, നീ അറിഞ്ഞോ?
ചേച്ചി പറയല്ലേ,
എന്താ
എല്ലാം തകർന്നു. രഹസ്യമാടി, പറയാതിരിക്കാൻ പറ്റില്ല മോനെ.
പറയല്ലേ,
എന്താ ആര്?
അവള് ഇവന് കൈവിഷം കൊടുത്തു. നമ്മുടെ ഉണ്ണി കൈവിട്ട് പോയി. നമ്മുടെ പൊന്നാങ്ങളെ പേടിച്ചു പോയിടി, പേടിച്ചു പോയി.
അയ്യോ, എന്റെ ചേട്ടനെ ആരാണ്ട് പിഴപ്പിച്ചേ?
അയ്യോ, നമ്മളെന്ത് ചെയ്യും? എനിക്ക് വയ്യേ എന്റെ ദൈവം.
എനിക്ക് വയ്യേ, എന്റെ ഭഗവതി, ഞാൻ എന്ത്
ഒന്ന് പതുക്കെ പറ.
ചേട്ടാ, ചേട്ടൻ ഇതൊന്നും കാണുന്നില്ലേ? ഇതൊന്നും കാണാനും കേൾക്കാനും എന്റെ ചേട്ടൻ ഇവിടെ ഇല്ലാതെ പോയല്ലോ. സുന്ദരം, നീ ചേട്ടന് വേഗം ഒരു ടെലഗ്രാം കൊടുത്ത് അടുത്ത പ്ലെയിനിൽ കയറി ഇങ്ങോട്ട് വരാൻ പറയടാ. എന്റെ ദൈവമേ, നമുക്ക് വല്ല വിഷമം മേടിച്ചെന്നൊക്കെ ചാകാവിടെ.
വിഷോ? ഞാൻ പകല് കിടന്ന് ഉറങ്ങിയെന്ന് വെച്ച് നീ എന്തിനാണ് ഭാഗ്യം വിഷം കഴിച്ചത്?
അതല്ല, അങ്ങനല്ല.
അയ്യോ, എന്നാ എനിക്കൂടി കുറച്ച് വിഷം.
എന്താ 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 പറ്റിയേ?
അയ്യോ, ഇനി നമ്മുടെ കൊച്ചിനെ ആര് നോക്കും? അയ്യോ
അച്ഛാ, എന്റെ പൊന്നച്ചാ, എല്ലാം പോയച്ചാ, കൈവിട്ട്
എന്താ ഉണ്ടായെന്ന് പറ.
അച്ഛോ, നമ്മുടെ ഭാഗ്യം വിഷം കഴിച്ചു.
പോയി. അതല്ല, അങ്ങനല്ലച്ചാ, നമ്മുടെ ഉണ്ണി അവൻ വണ്ടി ഓടിക്കാൻ പോയ വീട്ടിൽ പെണ്ണുമായിട്ട് പ്രേമാണച്ചാ മോനും.
വിളിച്ചോണ്ട് വാ. ഇത്രയുള്ള കാര്യം, ഇതിലൊന്നും വലിയ കാര്യമില്ലെന്നേ. പണ്ട് ഞാൻ
നിർത്തടാ, നിർത്താൻ വാടാ അവിടെ.
അച്ഛാ, ഇനി നമ്മളെങ്ങനെ മനുഷ്യൻ?
ഇവള് പറഞ്ഞ നേരാണോടാ?
ഞാനൊരു ഫൗളും കാണിച്ചിട്ടില്ല.
ചോദിച്ചതിൽ ഉത്തരം പറ. നീയും ആ കൊച്ചും തമ്മിൽ ഇഷ്ടമാണോന്ന്?
അതെ അച്ഛാ, ഞങ്ങൾ തമ്മിൽ ഇഷ്ടമാണ്.
അയ്യോ അച്ഛാ, അച്ഛനെന്തിനാ അവനെ തല്ലുന്നത്? ഒന്നും അറിയാത്ത എന്റെ ഉണ്ണിയെ കണ്ണും കൈയും കാണിച്ച് മയക്കെടുത്തത് അവളല്ലേ?
മിണ്ടരുത്. കാരണവന്മാര് മുതൽ അടുക്കളയിലെ പൂച്ച വരെ DG മാരും DSP വരാണോ അവിടെ? ഇവനെ ഒരു കൊന്ന് കുഴിച്ചു മൂടും.
ഓ പിന്നെ കുഴിച്ചു മൂടും. എന്റെ കുഞ്ഞിന് എന്താ ഒരു കുറവുള്ളത്? തല്ലാനും കൊല്ലാനും അവരിങ്ങോട്ട് വരട്ടെ, അപ്പ കാണാം.
ആ കുടുംബത്തിലെ ചോറാ നിങ്ങളുടെയൊക്കെ തടി. നന്ദി കേട് കാണിച്ചാൽ ഈ വീരന്മാരെ സഹിക്കില്ല.
അച്ഛാ
മതി, ഇന്നത്തോടെ നിന്റെ ഡ്രൈവർ ഉദ്യോഗം മതി.
അളിയ
തൽക്കാലം ഇത് രഹസ്യമാക്കി വെക്കണമെന്ന് ചേച്ചിയോട് ഞാൻ പറഞ്ഞതല്ലേ?
അതെ, ഇനി ചേച്ചി ആരോടും പറയില്ല മോനെ. അച്ഛനടിച്ചത് നൊന്തോ?
ഓ സാരമില്ല.
വാളിയ.